സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശിവാനുഗ്രഹം നമ്മെ തേടി വരുമ്പോൾ നമുക്ക് ചില ലക്ഷണങ്ങളിലൂടെ അത് അറിയുവാൻ സാധിക്കും. ആ വിധത്തിൽ ഏകദേശം 7ഓളം ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ 7 ലക്ഷണങ്ങളിൽ ഒന്നെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് ശിവാനുഗ്രഹം വന്നെത്താൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഈ സമയം ഉറപ്പായും ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രം സന്ദർശിക്കുകയും നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വിജയവും സന്തോഷവും സമാധാനവും സൽഗതിയും വന്നു ചേരുന്നതിന് കാരണമാകും. അപ്പോൾ ശിവാനുഗ്രഹം നമ്മെ തേടി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്നറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സാക്ഷാൽ പരമേശ്വരനെയാണ് ദേവാധിദേവനായിട്ട് സങ്കല്പിക്കപ്പെടുന്നത്. ത്രിമൂർത്തികളിൽ ജഗത് പിതാവായി കണക്കാക്കുന്നതും ആ ഒരു ശിവഭഗവാനെയാണ്. മനസ്സറിഞ്ഞ് നമ്മൾ വിളിക്കുകയാണെങ്കിൽ, മനം നൊന്ത് വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവനാണ് ഭഗവാൻ ശിവശങ്കരൻ. ഭക്തരുടെ നിഷ്കളങ്ക ഭക്തിയിൽ വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവൻ കൂടിയാണ് ശിവഭഗവാൻ എന്നുള്ളത്. രൂപത്തിലും ഭാവത്തിലും അലങ്കാരത്തിലും ഭഗവാൻ മറ്റ് ദേവതാ സങ്കല്പങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ്. സമൂഹത്തിൽ നിന്ന് പലരാലും അകറ്റി നിർത്തിയിരിക്കുന്നവർക്ക് പോലും സംരക്ഷകനായി മാറിയ ദേവനാണ് ശിവശങ്കരൻ എന്നത്. ഭഗവാന്റെ മറ്റൊരു രൂപമായ കാലഭൈരവ സ്വാമിയുടെ വാഹനം എന്നത് നായകളാണ്. ശങ്കരാഭരണം നാഗങ്ങളാണ്. ഇവയെല്ലാം തന്നെ സമൂഹത്തിൽ അകറ്റി നിർത്തപ്പെടുന്നതോ ഭയത്തോടുകൂടി നോക്കിക്കാണുന്നതോ ആയ ജീവജാലങ്ങളാണ്. ഭഗവാൻ അതിനെയെല്ലാം ചേർത്ത് വെക്കുന്നു. അതുപോലെ എല്ലാവരാലും വെറുക്കപ്പെടുന്ന, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുന്ന ആളുകളെയും ചേർത്ത് വെക്കുന്നതിന് ഇതര ദേവചൈതന്യങ്ങളെ അപേക്ഷിച്ച് ഭഗവാൻ പരമേശ്വരൻ ഒരുപടി മുന്നിലാണ്. ശിവരാത്രി ഭഗവാനെ സംബന്ധിച്ച് പുണ്യമായ ദിനമാണ്. ഈ ദിവസം ക്ഷേത്രം ദർശിക്കുന്നത് ജീവിതത്തിൽ അത്ഭുതകരമായ ഭാഗ്യം വന്നു ചേരുന്നതിന് കാരണമാകും. ശിവരാത്രിയിലോ അല്ലാതുള്ള ദിവസങ്ങളിലോ ദർശനത്തിനായി ഭഗവാൻ നമ്മെ വിളിക്കുമ്പോൾ ചില സൂചനകളിലൂടെ അത് നമുക്കറിയുവാൻ സാധിക്കും. അത്തരത്തിലുള്ള സൂചനകളോ ലക്ഷണങ്ങളോ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നമ്മൾ ദർശനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ശിവാനുഗ്രഹം ഈ വിധം നമ്മെ തേടി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ആ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്നത് ഒന്നൊന്നായി ഇനി മനസ്സിലാക്കാം. ഇതിൽ ഒന്നാമത്തേത് തൃശൂലം സ്വപ്നം കാണുക എന്നുള്ളതാണ്.
ഭഗവാൻ ശിവശങ്കരന്റെ ദിവ്യ ആയുധമാണ് ത്രിശൂലം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ത്രിശൂലം സ്വപ്നത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതീവ പുണ്യദായകമാണ്. ഇങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് സ്വപ്നദർശനം നൽകിയതാണെന്ന് സങ്കല്പിച്ച് ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രം നിങ്ങൾ സന്ദർശനം ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ സന്ദർശനം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുള്ള സർവ ദുഃഖ ദുരിതങ്ങളും അകന്നു പോവുകയും സന്തോഷവും ശാന്തിയും സമാധാനവും കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. മറ്റൊരു ലക്ഷണം സ്വപ്നദർശനം തന്നെയാണ്. സ്വപ്നത്തിൽ സർപ്പം ദംശിക്കുന്നതായോ അല്ലെങ്കിൽ നാഗങ്ങളെയോ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുവെങ്കിൽ അതും ശിവഭഗവാന്റെ അനുഗ്രഹമാണ്. പൊതുവിൽ ഈ വക സ്വപ്നങ്ങൾ നമുക്ക് അല്പം ഭീതിയും ഭയവും ഉളവാക്കുമെങ്കിലും ഈ സ്വപ്നങ്ങളുടെ അർത്ഥം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെന്നുള്ളതാണ്. നാഗങ്ങളെ സ്വപ്നം കാണുന്നതോ നാഗങ്ങൾ കടിക്കുന്നതോ ഒക്കെയായി സ്വപ്നം കാണുന്നത് അശുഭകരമല്ല, അത് ശുഭകരമാണ്. ശങ്കരാഭരണമാണ് നാഗങ്ങളെന്ന് പറയുന്നത്. ഭഗവാന്റെ തൃക്കണ്ഠത്തിലും ശരീരത്തിലും ആഭരണങ്ങളായി ധരിച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള നാഗങ്ങളെയാണ്. ആ നാഗങ്ങൾ നമ്മുടെ സ്വപ്നത്തിൽ വരികയാണെങ്കിൽ അത് ഭഗവാൻ ശിവശങ്കരൻ നമ്മെ ഭഗവാന്റെ കോവിലിലേക്ക് ക്ഷണിക്കുന്നു എന്നതിന്റെ തെളിവായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ സ്വപ്നം കാണുന്ന സന്ദർഭത്തിൽ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യുകയും നമ്മുടെ പേരും നാളും പറഞ്ഞ് ക്ഷേത്രത്തിൽ വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് ശിവഭഗവാന്റെ അനുഗ്രഹം ആവോളം കൈവരുന്നതിന് സഹായിക്കും. മറ്റൊരു ലക്ഷണം ശിവനാമങ്ങൾ നമ്മൾ കേൾക്കുന്നത്. ഇത്തരത്തിൽ ശിവനാമങ്ങളോ ശിവമന്ത്രങ്ങളോ അവിചാരിതമായ സന്ദർഭങ്ങളിൽ, അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അത് ശിവഭഗവാൻ നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്. ക്ഷേത്ര സന്ദർശനം ചെയ്യുന്നതിനായി ഭഗവാൻ ഭഗവാന്റെ ശ്രീകോവിലിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണമായിട്ടാണ് പറയപ്പെടുന്നത്. ഭഗവാനുമായി ബന്ധപ്പെട്ട ഭക്തിഗാനങ്ങളോ ഭജനകളോ അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ ശിവക്ഷേത്രം സന്ദർശനം ചെയ്തോളൂ. ഭഗവാൻ നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുന്നതാണ്. അടുത്ത ലക്ഷണവും ഒരു സ്വപ്ന ദർശനമാണ്. ശിവലിംഗ ദർശനമോ ശിവക്ഷേത്ര ദർശനമോ സ്വപ്നത്തിൽ കാണുന്നത് അത്യധികം ശുഭദായകമാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ചിലർക്ക് കാണുവാൻ സാധിക്കുന്ന ഭഗവാന്റെ ആ ഒരു സാന്നിധ്യമാണ് ശിവലിംഗ ദർശനം സ്വപ്നത്തിൽ കാണുക എന്നത്, അല്ലെങ്കിൽ ശിവക്ഷേത്രങ്ങൾ വ്യക്തമായി തിരിച്ചറിഞ്ഞ് സ്വപ്നത്തിൽ ദർശനം ചെയ്യുക എന്നുള്ളത്. അത്യധികം പുണ്യദായകമായ ഇങ്ങനൊരു സ്വപ്നം നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഏറ്റവും അടുത്തുള്ള ഒരു ശിവക്ഷേത്രത്തിൽ നിങ്ങൾ സന്ദർശനം ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ശിവക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്തോളൂ. ഭഗവാൻ നിങ്ങൾക്ക് സർവൈശ്വര്യവും അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കുന്നതാണ്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് ശിവരാത്രിയുമായി ബന്ധപ്പെട്ടോ അതുമല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയോ, അതിപ്പോൾ ശിവരാത്രി തന്നെ ആകണം എന്നില്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു ശിവക്ഷേത്രം സന്ദർശനം ചെയ്യുന്നതിനായിട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു നാഗത്തെ കാണുവാൻ സാധിക്കുകയാണ്, അല്ലെങ്കിൽ ശിവക്ഷേത്രം സന്ദർശനം ചെയ്തു നിൽക്കുന്ന സന്ദർഭത്തിൽ അവിടെ നിങ്ങൾക്കൊരു നാഗത്തെ കാണുവാൻ സാധിക്കുകയാണെങ്കിൽ അത് ശിവഭഗവാന്റെ അനുഗ്രഹത്തെ വിളിച്ചോതുന്നതാണ്. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ലഭിച്ചാലും ശിവാനുഗ്രഹം നിങ്ങൾക്ക് ആവോളമുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ശിവക്ഷേത്ര ദർശനം നടത്താനായിട്ട് പോകുന്നതല്ലാതുള്ള സാഹചര്യങ്ങളിൽ അത്തരത്തിലൊരു ദർശനം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രം നിങ്ങൾ സന്ദർശനം ചെയ്യുകയും നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് കൂടുതൽ ഐശ്വര്യത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അടുത്തൊരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹപരിസരത്തോ ഗൃഹത്തിലോ കാളകളുടെ സാന്നിധ്യമാണ്. അല്ലെങ്കിൽ കാളകളോ പശുവോ അതുമല്ലെങ്കിൽ പശുക്കുട്ടിയോ കാളക്കുട്ടിയോ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു വരുന്നത് അത്യധികം ശുഭദായകമാണ്. നമ്മുടെ ഗൃഹത്തെ നോക്കി പശുക്കളോ കിടാക്കളോ കരയുന്നതോ അതും ഐശ്വര്യപ്രദമാണ്. ഭഗവാന്റെ വാഹനമായ നന്ദിയുടെ സാന്നിധ്യമായിട്ടാണ് ഇത് സങ്കല്പിക്കപ്പെടുന്നത്. ഭഗവാൻ തന്നെ ആ ഒരു കാളയുടെ പുറത്ത് അല്ലെങ്കിൽ ആ മാടിന്റെ പുറത്ത് എഴുന്നരുളുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ടായാലും ഉറപ്പായും നിങ്ങൾ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി അടുത്തതായിട്ട് ആ ഒരു ശിവഭഗവാൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് കൈവന്നെത്തുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു ലക്ഷണം ഭസ്മത്തിന്റെ മണം അനുഭവിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ആരെങ്കിലും ഭസ്മം ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഭസ്മത്തിന്റെ മണം നിങ്ങൾക്ക് വ്യക്തമായി തിരിച്ചറിയുവാൻ സാധിക്കുന്നുവെങ്കിൽ അത് പരമേശ്വരന്റെ പ്രീതി കടാക്ഷമാണ്. നിങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. ഈ ലക്ഷണം കണ്ടാൽ ഉടനെ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടതുണ്ട്. ഇത് സർവൈശ്വര്യദായകമാണ്. ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹവും കടാക്ഷവും നിങ്ങൾക്കാവോളം ഈ ഒരു അനുഭവം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ കൈവന്നെത്തുന്നതാണ്. ശിവാനുഗ്രഹം എന്ന് പറയുന്നത് അതിമഹത്വമാണ്. ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുമ്പോൾ അതിന് സൂചനകൾ ഉണ്ടാകും. ആ സൂചനകളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത്. ഇനിയും അനേകം സൂചനകളുണ്ട്. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ മടിക്കാതെ, പരിഭ്രമിക്കാതെ, ഭയക്കാതെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. കാരണം ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഭഗവാൻ നിങ്ങളെ ക്ഷേത്രത്തിൽ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ സമയം ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകളും പൂജകളും നടത്തുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ കൈവന്നെത്തുന്നതിന് സഹായകരമായി തീരും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഓം നമഃ ശിവായ.